വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു.
തുടർച്ചയായി ഒരു മണിക്കൂർ ഭരതനാട്യ കച്ചേരി അവതരിപ്പിച്ച് നാടിനെ വിസ്മയത്തിലാക്കി ഒമ്പത് വയസ്സുകാരിയുടെ പ്രകടനം. ഇഞ്ചൂർ പള്ളിക്കൽക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ മകം പൂരം മഹോത്സവത്തിലെ കലാപരിപാടിയിലാണ് കൃഷ്ണേന്ദു വിസ്മയം തീർത്തത്.
തുടർച്ചയായി ഒരു മണിക്കൂർ ഭരതനാട്യ കച്ചേരി അവതരിപ്പിച്ച് നാടിനെ വിസ്മയത്തിലാക്കിയിരിക്കുകയാണ് ഒരു ഒൻപത് വയസ്സുകാരി. ഇഞ്ചൂർ പള്ളിക്കൽക്കാവ് ഭഗവതി ക്ഷേത്രം മകം പൂരം മഹോത്സവത്തോടനുബന്ധിച്ച് നടന്ന കലാപരിപാടിയിലാണ് നാടിനെ വിസ്മയിപ്പിച്ച് നൃത്തശില്പമൊരുങ്ങിയത്. തുടർച്ചയായി ഒരു മണിക്കൂർ ഭരതനാട്യ കച്ചേരി അവതരിപ്പിച്ചാണ് സൻവി എന്ന ഒൻപത് വയസ്സുകാരി ആളുകളെ വിസ്മയിപ്പിച്ചത്. Kothamangalam ക്രിസ്തുജ്യോതി ഇന്റർനാഷണൽ സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയായ സൻവി പിടവൂർ കൃഷ്ണ കലാക്ഷേത്ര സ്കൂൾ ക്ലാസിക്കൽ ഡാൻസിൽ കൃഷ്ണേന്ദുവിന്റെ കീഴിലാണ് നൃത്തം അഭ്യസിക്കുന്നത്. ആറു വർഷമായി നൃത്തം അഭ്യസിക്കുന്ന സൻവി ഇതിനോടകം പല നൃത്ത ഇനത്തിലും മികവ് പുലർത്തി. ഈ കഴിഞ്ഞ A S I S C ജില്ലാ മത്സരത്തിൽ നാടോടി നൃത്തത്തിൽ ഒന്നാം സ്ഥാനവും എ ഗ്രേഡും സംസ്ഥാന മത്സരത്തിൽ അഞ്ചാം സ്ഥാനവും എ ഗ്രേഡും കരസ്ഥമാക്കി. ഗണപതി ഭഗവാനെ സ്തുതിച്ച് കച്ചേരി ഇനത്തിലെ ആദ്യ ഇനമായ അലാരിപ്പ് മുതൽ അവസാന ഇനമായ തില്ലാന വരെ മംഗളത്തോടുകൂടി കളിച്ചവസാനിപ്പിച്ചാണ് ഒരു മണിക്കൂർ തുടർച്ചയായി കച്ചേരി അവതരിപ്പിച്ചത്. ഷിജു ആർ എൽ വി ആണ് സൻവിയെ ഭംഗിയായി അണിയിച്ചൊരുക്കിയത്. പിടവൂർ തുരുത്തിക്കാട്ട് സന്ദീപിന്റെയും അഞ്ജലിയുടെയും മകളാണ് സൻവി.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.